ഇന്ത്യൻ വാഹന വിപണിയിലെ ബേബി ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന വാഹന നിർമ്മാതാക്കളാണ് Citroen. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ Citroen ഇന്ത്യയിലേക്ക് ആദ്യം എത്തുന്നത് 2019-ലാണ്. പിന്നീട് 2020-21 വർഷത്തിൽ ആദ്യത്തെ വാഹനം എത്തിക്കുന്നു. ആ ഒരു ആദ്യ വാഹനം എത്തിച്ചപ്പം അവർ നൽകിയൊരു ഉറപ്പുണ്ടായിരുന്നു, ഓരോ വർഷവും പുതിയ ഓരോ മോഡൽ എന്നുള്ളത്. അത് ഇതുവരെ അവർ പാലിച്ചിട്ടുണ്ട്. കാരണം C5 Aircross വന്നു, C3 വന്നു, EC3 വന്നു, C3 Aircross വന്നു. ഇപ്പം സിട്രോണിൻ്റെ ലൈനപ്പിൽ അഞ്ചാമതായിട്ട് ഒരു വാഹനം എത്തിയിരിക്കുകയാണ്. ആ വാഹനമാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്, Citroen Basalt Coupe SUV. ഈ വർഷം ആദ്യം ഈ വാഹനത്തിൻ്റെ ഒരു കൺസെപ്റ്റ്, അതായത് Citroen ബസാൾട്ടിൻ്റെ കൺസെപ്റ്റ് നിർമ്മാതാക്കൾ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കൺസെപ്റ്റ് മോഡലിനോട് പൂർണ്ണമായും നീതി പുലർത്തിയാണ് ശരിക്കും ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ മോഡലും എത്തിയിട്ടുള്ളത്. സിട്രോണിൻ്റെ ഒരു ജെനിസിൽ അല്ലെ അവരുടെ ആ ഒരു ജീനിൽ പിറന്ന വാഹനമായതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു സമാനമായ ഡിസൈൻ ഈ വാഹനത്തിൽ, അതായത് C3 എയർക്രോസുമായി സമാനമായ ഒരു ഡിസൈൻ ബസാൾട്ടിനും അവകാശപ്പെടാനുണ്ട്. എന്നാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സിട്രോണിൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു വൈ ഷേപ്പിലുള്ളൊരു DRL തന്നെയാണ്. ആ ഒരു DRL ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. സിട്രോണിൻ്റെ ഏത് മോഡൽ എടുത്ത് നോക്കിയാലും നമ്മൾ കണ്ടിട്ടുള്ളത് അവരുടെ ആ ഒരു ലോഗോ പ്ലസ് ഗ്രില്ലാണ്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രില്ല് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അത് ലോഗോയിലേക്ക് രണ്ട് സൈഡിൽ നിന്നും വന്ന് ലോഗോയിലേക്ക് ചേരുന്നു. അതൊരു സ്റ്റൈലിഷ് ഡിസൈനായിട്ട് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ പ്രൊഡക്ഷൻ മോഡൽ കണ്ടപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രൊഡക്ഷൻ പതിപ്പിലേക്ക് വരുമ്പം അവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. താഴോട്ട് വരുമ്പോഴും വേറൊരു കളറിലുള്ളൊരു സ്കിഡ് പ്ലേറ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. LED projection head lamp അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരിക്കും സിട്രോണിൻ്റെ മറ്റ് മോഡലുകളിൽ അപേക്ഷിച്ച് അതൊരു പുതുമ തന്നെയാണ്. C3-ൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ടയർ ഒരു 17 ഇഞ്ച് വലുപ്പമാണെങ്കിൽ ഇതിലേക്ക് വരുമ്പം 16 ഇഞ്ച് വലുപ്പത്തിലുള്ള ടയറാണ്. ഡയമണ്ട് കട്ടാണ്, ഡുവൽ ടോൺ ആണ്. അത്തരം കാര്യങ്ങളൊക്കെ സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. വീലാർച്ചും എന്താ പറയുക സ്റ്റൈലിഷ് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു റിയർ വ്യൂ മിററിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ്ലി പുതുമ ഉള്ളൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ആ ഒരു ഇൻഡിക്കേറ്ററും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഏരിയ, അതായത് ഇതിൻ്റെ ഒരു എ പില്ലർ ബി പില്ലർ വരെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് എന്താ പറയുന്നത് C3-യുമായിട്ട് എവിടെയൊക്കെയോ സാമ്യം തോന്നുമെങ്കിൽ സി പില്ലറിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ്ലി മാറുന്ന ഒരു വാഹനം തന്നെയാണ്. ശരിക്കും പ്രോപ്പർ കൂപ്പെ SUV എന്ന് നമുക്ക് ഈ വാഹനത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും. സിട്രോണും അതുതന്നെയാണ് അവകാശപ്പെടുന്നത്. ഇന്ത്യയിലെ ശരിക്കും ആദ്യത്തെ മെയിൻ സ്ട്രീം കൂപ്പെ SUV എന്നാണ് Citroen ഈ വാഹനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്ന പോലുള്ള ആ ഒരു റൂഫ് ലൈനും കാര്യങ്ങളൊക്കെ കൂപ്പയുടെ പ്രധാന സവിശേഷതയാണ്. നമ്മൾ വേറെ ഒരു പ്രീമിയം കൂപ്പ വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ശരിക്കും ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു റിയർ പോർഷനുമായിട്ട്. റിയറിലേക്ക് വരുമ്പോൾ വലിയ ഡിസൈൻ ഗിമിക്സുകളോ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു എന്താ പറയുക വാഹനത്തിൻ്റെ ഡിസൈനിങ്ങിന് ഇണങ്ങുന്ന കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ആ ഒരു ടെയിൽ ലാമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു LED treatment വളരെ വ്യക്തമായി കാണാൻ പറ്റും. സൈഡിലെ ബോഡിയിലേക്ക് അത് കുറച്ച് കയറി നിൽക്കുന്നുണ്ട്. ഇതും ആയാലും ഒരു Citroen ടച്ച് നമുക്ക് ഫീൽ ചെയ്യും. മറ്റു പല വാഹനങ്ങളിലും സിട്രോണിൻ്റെ വാഹനങ്ങളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നിലവിൽ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ SUVകളിലും കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് അല്ലെ കണക്റ്റഡ് ലൈറ്റ് ഈ വാഹനത്തിൽ അത് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി ലൈറ്റുകൾ LED treatment തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Citroen ലോഗോ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ബാഡ്ജിങ് ബസാൾട്ടും ആ ഒരു ബാഡ്ജിങ്ങും മറ്റ് SUVകളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് വളരെ വലിപ്പം കുറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ എഞ്ചിൻ്റെ കാര്യം ഓൾറെഡി, അതായത് 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനം. ആ ഒരു സാങ്കേതികവിദ്യ, അവരുടെ എഞ്ചിൻ്റെ സാങ്കേതികവിദ്യയാണ് പ്യുവർ ടെക് എന്ന് പറഞ്ഞ ആ ഒരു ബാഡ്ജിങ് കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക് ട്രീറ്റ്മെൻറ്റിലാണ് ബമ്പർ കൊണ്ടുവന്നിട്ടുള്ള. സെൻസറും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയാണ് വലിയ ഡിസൈൻ ഗിമിക്സുകളും കാര്യങ്ങളൊന്നുമില്ല നമ്മൾ പറഞ്ഞു. ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ. പ്രധാന സവിശേഷത ഈ വാഹനത്തിൻ്റെ ഒരു സിലുവേറ്റും ഇതിൻ്റെ ആ ഒരു റൂഫ് ലൈനും തന്നെയാണ്. ഇൻറ്റീരിയറിൻ്റെ ഒരു ലേ ഔട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ C3 എയർക്രോസുമായിട്ട് ആ ഒരു ഡിസൈനും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പങ്കിട്ടാണ് ഈ വാഹനവും എത്തിയിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും ശരിവെക്കുന്നത് ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ നമുക്ക് കാണാം. എന്താ പറയുക, മൾട്ടി ടോൺ ഒരു ഫിനിഷിങ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ബേജ് കംപ്ലീറ്റ്ലി ആ ഒരു പ്ലാസ്റ്റിക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാലും 10.25 ഇഞ്ച് വലുപ്പത്തിലാണ് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിരിക്കുന്നത്. Android Auto, Apple CarPlay connectivity സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതും വയർലെസ് കണക്ടിവിറ്റി സംവിധാനം വരുന്നുണ്ട്. ബാക്കി നമ്മുടെ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. AC വെൻറ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു C cube ആ ഡിസൈനിലുള്ള AC വെൻറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പ്രധാനമായൊരു മാറ്റം നമ്മൾ ഈ താഴോട്ട് വരുമ്പോൾ ഈ കാണുന്ന ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റാണ്. അതായത് ഈ വാഹനത്തിൽ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സംവിധാനം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന ഈ ഒരു നമ്മുടെ ഇത് കുറച്ച് മാക്സിമം ഒരു 16 വരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ ആ ടെമ്പറേച്ചർ 14 വരെ നമുക്ക് താഴ്ത്താൻ പറ്റും എന്നുള്ളതാണ്. താഴോട്ട് തന്നെ ഇവിടെ ഒരു ഫോൺ ഹോൾഡറുണ്ട്. ഇവിടെ നമുക്ക് ഒരു വയർലെസ് ചാർജിങ് സംവിധാനം, ഇവിടെ രണ്ട് ഗ്ലാസ് ഹോൾഡേഴ്സ് വരുന്നു. ഈ ഒരു ഗിയറിൻ്റെ ഈ ഒരു ലിവറിലേക്ക് വരുമ്പോൾ ഇവിടെ മാത്രം നമ്മൾ സ്വല്പം ഒന്ന് നിരാശപ്പെടുത്തും. കാരണം അതിൻ്റെ ഒരു ഡിസൈനൊക്കെ കുറച്ച് പഴകിയ ഡിസൈൻ ആണോ എന്നൊരു സംശയം നമുക്ക് തോന്നും. ഇത് മാത്രമല്ല ഇതിലൊരു ലെതർ റാപ്പിംഗ് ഒക്കെ കൊടുത്തിരുന്ന കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക് കിട്ടുമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഉണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ആണെങ്കിലും ഇവിടെയും കുറച്ച് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് കൊണ്ടുവന്നിട്ടുണ്ട്. നോർമൽ ഒരു ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ഏറ്റവും ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ആംറെസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആംറെസ്റ്റ് തന്നെയാണ്. അതിൻ്റെ താഴെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊണ്ടുവന്നിട്ടുണ്ട്. സീറ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സീറ്റ് വലിയ വലുപ്പമോ കാര്യങ്ങളൊന്നും അവകാശപ്പെടാനില്ലാത്തൊരു സീറ്റാണ്. സൈഡ് സപ്പോർട്ട് അത്യാവശ്യമുണ്ട്. പക്ഷേ തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ അവർ വേണ്ടത്ര ശ്രദ്ധ കാണിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കംപ്ലീറ്റ് ലെതർ എന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഫാബ്രിക് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഉണ്ട്.
ഫാബ്രിക് മെറ്റീരിയൽ, അതായത് ഫാബ്രിക് ലെതർ കോമ്പിനേഷനിലാണ് സീറ്റുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. താരതമ്യേന വലിപ്പം കുറഞ്ഞ് മൾട്ടി ഫങ്ഷൻ സ്റ്റിയറിംഗ് വീൽ സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നേരെ മുമ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 7 ഇഞ്ച് വലിപ്പത്തിലൊരു TFT സ്ക്രീനാണ് ഈ വാഹനത്തിന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ റിയർ വ്യൂ മിറർ ഫോൾഡ് ചെയ്യുന്നതിനുള്ളൊരു സംവിധാനം ഇതിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഗ്ലാസ് നമ്മൾ ലോക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇവിടെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുന്നത്, സ്റ്റിയറിങ് വൺ വേ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതും ഒരു പ്രശ്നമാണ്. നോർമലി ഇത് ടിൽറ്റാണ് സ്റ്റിയറിങ്, ടെലിസ്കോപ്പിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് റിയറിലാണ്. നമുക്ക് റിയറിൻ്റെ ഫീച്ചർ നോക്കാം. C3യുടെ സെക്കൻഡ് റോ അല്ലെങ്കിൽ റിയർ പോർഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ലക്ഷറി ഫീല് നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ ആ ഇരിപ്പൊക്കെ കുറച്ച് സുപ്പീരിയർ പൊസിഷനിലാണ്. നമ്മൾ ആദ്യ നോട്ടത്തിൽ നമുക്ക് വലിയൊരു തൈ സപ്പോർട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിലും അതിനൊരു അഡീഷണൽ ഫീച്ചർ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാണ്ട് 89 mm വരെ ഉയർത്താൻ പറ്റുന്ന ഈ ഒരു സംവിധാനം നമുക്കിത് ഉയർത്തി വെക്കാൻ വേണ്ടി പറ്റും. അത് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ പിടിച്ച് നമ്മളിത് പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് 89 mm വരെ പൊക്കി വെക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു ലോങ് ഡ്രൈവിലൊക്കെ ആണെങ്കിൽ ഈ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആംറസ്റ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഹെഡ് റെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തല രണ്ട് സൈഡിലും ഹോൾഡ് ചെയ്യുന്ന പോലെ ആ ഒരു ചെറിയൊരു കുഷനിങ് സംവിധാനമൊക്കെ ഹെഡ് റെസ്റ്റിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കൊരു റിയർ സീറ്റ് പാസഞ്ചേഴ്സിനെ കൂടുതൽ കംഫർട്ടബിൾ ആക്കുന്ന ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഹൈലൈറ്റ്. ബാക്കി നമ്മൾ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു AC vent കാണാൻ വേണ്ടി പറ്റും. ഓണും ഓഫും ആ സംവിധാനം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് USB charging പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുന്നത്, അത്യാവശ്യം ഒരു വാഹനത്തിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഫീച്ചറുകൾ കുത്തി നിറച്ചിട്ടില്ല എന്നുള്ളതും ഒരു നോട്ടബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇതിനേക്കാൾ എല്ലാം ഉപരി ഈ വാഹനത്തിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് തന്നെയാണ്. നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബൂട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആ ബൂട്ട് നമ്മൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 470 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അതായത് സുഖമായിട്ട് എന്നെപ്പോലെ ഒരാൾക്ക് അതിനകത്ത് കയറി ഇരിക്കാം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അതിനകത്തേക്ക് കയറി ഇരിക്കാൻ പറ്റുന്ന പോലെ വിശാലമായൊരു ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ടെന്നുള്ളതും ഇതിൻ്റെ വലിയൊരു ഹൈലൈറ്റാണ്. വെൽ എൻജിനീയർഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്, അതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. മോറോവർ ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനമാണെന്നാണ്. അപ്പോൾ നമുക്കെന്തായിട്ടും അതിൻ്റെ ഒരു ഡ്രൈവബിലിറ്റിയും ആ കാര്യങ്ങളും ഇതിൻ്റെ ഒരു കംഫർട്ടൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പം ആദ്യം നമ്മൾ പറയേണ്ടത്, നമ്മളിപ്പം ഓടിക്കുന്ന ഈ ഒരു വാഹനം ഇവരുടെ Gen 3 1.2 litre turbo petrol engine മോഡലാണ്. ശരിക്കും ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 110 PS ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. അതുപോലെ ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് മാനുവൽ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ വരുന്നുണ്ട്. ട്രാൻസ്മിഷൻ ഓപ്ഷൻ അനുസരിച്ച് ഇതിൽ ശരിക്കും ഇതിൻ്റെ ഒരു ടോർക്ക് ഔട്ട്പുട്ടിൽ ചെറിയൊരു മാറ്റം വരുന്നത്. ശരിക്കും മാനുവൽ മോഡലിൽ 190 Nm ആണ് ഇതിൻ്റെ ഒരു ടോർക്ക്. അതിപ്പോൾ നേരെ ഇതിൻ്റെ ഒരു ATയിലേക്ക്, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് പോയി കഴിഞ്ഞാൽ 205 205 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അത്യാവശ്യം ഈ ഒരു സെഗ്മെൻറ്റിൽ ടോർക്കി ആയിട്ടുള്ളൊരു എൻജിൻ, അല്ല അത്യാവശ്യം ടോർക്കി ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണിത്. പവറിൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല. 110 PS power എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പവർ തന്നെയാണ്. ഇത് വാഹനം ഓടിക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു പവർ ഔട്ട്പുട്ട് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷൻ സംവിധാനവും എൻജിനും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു NVH level കുറച്ച് ലോ ആണ്. കാരണം നമുക്ക് അത്യാവശ്യം നമ്മൾ പുഷ് ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു സൗണ്ട് നമുക്ക് നന്നായിട്ട് ക്യാബിനിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് അതിൻ്റെ ഒരു ഇൻസുലേഷനൊക്കെ അത്ര കണ്ട് പെർഫെക്റ്റ് അല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഉള്ളൊരു ഒപ്പീനിയൻ. കാരണം നന്നായിട്ട് ആ ഒരു ടയർ നോയ്സ് ആണെങ്കിലും എൻജിൻ നോയ്സ് ആണെങ്കിലും നമുക്ക് ഡ്രൈവറിന് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീല് തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ബ്രേക്കിങ്ങിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ബ്രേക്കിംഗ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു പ്ലേ നമുക്ക് ബ്രേക്കിങ്ങിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ 2 ഡിസ്ക് ബ്രേക്കും ബാക്കിൽ നോർമൽ ഡ്രം ബ്രേക്ക് സംവിധാനമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മൊത്തത്തിൽ നമ്മൾ ഡ്രൈവബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ആ ഒരു പവറിനനുസരിച്ചുള്ള പെർഫോമൻസ് ഈ വാഹനം നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു മോഡലിന് പുറമെ ഇവരൊരു 1.2 litre naturally aspirated model വാഹനവും വരുന്നുണ്ട്. അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ 82 PS ആണ് ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. 115 ന്യൂട്ടൺ മീറ്റർ ആണ് ടോർക്ക്. അതിൽ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ സംവിധാനം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിൻ്റെ ഒരു കംഫർട്ടബിൾ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ സസ്പെൻഷൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും അവർ ചെയ്തിട്ടില്ല. നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ താഴെ അവർ കൊണ്ടുവന്ന C3 തുടങ്ങിയ മോഡലുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും സസ്പെൻഷൻ സംവിധാനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും Citroen ഇതുവരെ വരുത്തിയിട്ടില്ല. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വാഹനം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പോലും ആ ഒരു വാഹനം തരുന്നതിനേക്കാളും കൂടുതൽ കംഫർട്ടബിൾ നമുക്ക് ഈ ഒരു വാഹനം തരുന്നുണ്ടെന്നുള്ളതാണ്. ഫ്ലൈയിങ് കാർപ്പറ്റ് എഫക്റ്റ് എന്നാണ് Citroen അവകാശപ്പെടുന്നതെങ്കിലും ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും ഇവരുടെ ഒരു ആ ഒരു ഡാമ്പിങ് ഫ്രീക്വൻസി കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് എന്താ പറയുക ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ പോയിട്ട് അത്യാവശ്യം കുറച്ച് റഫായിട്ടുള്ള റോഡിൽ കൂടെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊരു രീതിയിലും ആ ഒരു മുൻനിരയിൽ മാത്രമല്ല പിൻനിരയിലും ഈ പാസഞ്ചേഴ്സിനെ വളരെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി അവർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ബസാൾട്ടിൻ്റെ ഏറ്റവും ബേസ് വേരിയൻറ്റ് മുതൽ 6 എയർ ബാഗ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നിലവിലിപ്പം വാഹനത്തിന് വേണ്ട അടിസ്ഥാന സേഫ്റ്റി ഫീച്ചറായ ABS, EBD, hill hold തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ സേഫ്റ്റിയുടെ കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയും ഇവർ വരുത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ഈ ഒരു വാഹനം ഓടിച്ചതിൽ നിന്നും ഇതിൻ്റെ ഫീച്ചേഴ്സ് പരിശോധിച്ചെന്നും മനസ്സിലായിട്ടുള്ളത്. ഈ വാഹനം ഓടിച്ച് അല്ലെ ഓടിക്കാനാണെങ്കിലും ഇല്ല യാത്ര ചെയ്യാനാണെങ്കിലും ഫീച്ചറുകളും കാര്യങ്ങളൊക്കെയാണ് അത്യാവശ്യം ഒരു കുടുംബത്തിന് വേണ്ട വാഹനങ്ങൾക്ക് കൊടുക്കേണ്ട എല്ലാ ഫീച്ചറുകളും കാര്യങ്ങളും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഫീച്ചറുകളുടെ ആധിക്യം ഇല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ ആ ഒരു കുറവൊക്കെ ഇവരുടെ എന്താ പറയുക വാഹനം വെൽ എൻജിനീയേർഡ് ആണ്. നമുക്ക് ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കംഫർട്ടബിൾ ഇപ്പം നമ്മളൊരു കൂപ്പെ SUV ആണ്. ഈ വാഹനത്തിൻ്റെ ഒരു സൈസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം 4300 കൂടുതൽ mm ആണ് ഈ വാഹനത്തിൻ്റെ ഒരു വലിപ്പം. അതിൻ്റെ ആ ഒരു വലിപ്പത്തിൻ്റെ ശരിക്കും എല്ലാ ഗുണങ്ങളും നമുക്കകത്ത് അറിയാൻ പറ്റുന്നുണ്ട്. 472 ലിറ്ററാണ് ഇതിലൊരു സ്റ്റോറേജ് സ്പേസ്. അതായത് വിശാലമായൊരു സ്റ്റോറേജ് സ്പേസ് ഇതിൻ്റെ ബൂട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ബൂട്ട് സ്പേസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫീച്ചറുകളുടെ ആധിക്യമില്ലാതെ അത്യാവശ്യം കംഫർട്ടബിൾ ആക്കുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു നല്ലൊരു വാഹനം, മികച്ചൊരു വാഹനം, ഡിസൈൻ വൈസ് വളരെ എന്താ പറയുക ഫോർവേഡ് ആയിട്ടുള്ളൊരു വാഹനം എന്ന് തന്നെ നമുക്ക് Citroen ബസാൾട്ടിനെ പറയാൻ വേണ്ടി പറ്റും.